അപ്പോൾ ഇപ്പം ഞാൻ പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. ഒന്ന്, ഈ പറയുന്ന സാമ്പത്തിക പ്രതിസന്ധി ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കിയിരിക്കുന്ന വലിയ വിഷമതകൾ, അതേപോലെ തന്നെ കരുവന്നൂർ പോലുള്ള പ്രശ്നങ്ങൾ, എക്സാലോജിക്കിൻ്റെ പ്രശ്നങ്ങൾ. യഥാർത്ഥത്തിൽ നിങ്ങൾ തെരഞ്ഞെടുപ്പിലേക്ക് ഇറങ്ങുമ്പോൾ നിങ്ങൾ പ്രതിരോധത്തിലാണ്, അതായത് അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് പന്ത് അടിച്ചുകൊണ്ടിരിക്കുകയാണ്, അതിനെല്ലാം തടയേണ്ട അവസ്ഥ. അപ്പം എങ്ങനെയാണ് LDFന് ഒരു ആത്മവിശ്വാസം ഉണ്ടാവുക?
ഒന്നുമില്ല, ഒരു പ്രതിരോധമില്ല, ഒരു പ്രതിരോധം.
അനുകൂല ഘടകങ്ങൾ എന്താ മാഷേ?
ഞാൻ പറഞ്ഞുതരാം, ഓരോന്നായിട്ട് പറഞ്ഞുതരാം.
ആ ആ
ഒന്ന്, കോൺഗ്രസിന് നിലപാടില്ല, ഏത് വിഷയത്തിലുമില്ല.
ഏത് വിഷയത്തിൽ?
ഇപ്പോൾ ഇന്ത്യ ഇന്ന് അഭിമുഖീകരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ഹിന്ദുത്വ അജണ്ടയിലേക്ക്, ഫാസിസ്റ്റ് അജണ്ടയാണ്.
അതെ,
അതായത് ഈ ഭരണഘടന പാടില്ല, ഈ മതനിരപേക്ഷ സംവിധാനം പാടില്ല, ഈ പറയുന്ന രീതിയിലുള്ള ഫെഡറൽ സംവിധാനം പറ്റില്ല, ഈ പാർലമെൻ്ററി വ്യവസ്ഥ പോലും പറ്റില്ല, ജനാധിപത്യം പറ്റില്ല.
ജനാധിപത്യം പാടില്ല. അതെ
ഇത് പറഞ്ഞാൽ പിന്നെ അതിന് പകരം പകരം അടിമുടി ആയുധവൽക്കരിക്കപ്പെട്ട ഒരു ഫാസിസ്റ്റായിരിക്കും.
അതെ
എല്ലാ മനുഷ്യൻ്റെയും നേരെ മുന ചൂണ്ടിക്കാണിക്കുന്ന പട്ടാളത്തിൻ്റെയും അതുപോലെ തന്നെ പോലീസിൻ്റെയും ഭരണകൂടത്തിൻ്റെയും ഒന്നും ഉണ്ടാവില്ല.
അതെ, ഒരു പൗരസ്വാതന്ത്ര്യവും ഉണ്ടാവില്ല.
അങ്ങനെയുള്ള ഒരു ഫാസിസാണ്. അതിനാണ് ഫാസം എന്ന് പറയുക. ഫാസം ഒരു ദിവസം ഇങ്ങോട്ട് വന്നതല്ല. 1923 സവാർക്കറുടെ ഹിന്ദുത്വ അജണ്ട മുതൽ വേണമെങ്കിൽ അപ്പോൾ 101 കൊല്ലമായി.
അതെ,
ഇനി അത് കഴിഞ്ഞ് 2 കൊല്ലം കഴിഞ്ഞിട്ടാണ് RSS രൂപീകരിച്ചത് 1925.
5-ല്
അത് അടുത്ത 25 100 കൊല്ലമാകുകയാണ്.
100 വർഷമാവും.
അപ്പോൾ 100 വർഷം.
അതെ
ഈ 100 വർഷവും ഈ ഇന്ത്യൻ സമൂഹത്തിൻ്റെ മേലെ ഈ ഫാസിസ്റ്റ് ഐഡിയോളജി കൃത്യമായിട്ട് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടുത്തെ ആഭ്യന്തര ശത്രുവാരാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാലോ. മൂന്നെണ്ണമാണ് അവർ പറഞ്ഞിട്ടുള്ളത്.
അതെ, മുസ്ലിങ്ങൾ, കമ്മ്യൂണിസ്റ്റുകൾ.
അത് മുസ്ലിം, ക്രിസ്ത്യാനി, കമ്മ്യൂണിസ്റ്റ്.
അതെ,
അത് ഏറ്റവും കൂടുതൽ ഇന്ത്യയിലുള്ളത്. ഇതാണ് ഭാവി കേരളത്തിൻ്റെ ഒരു ചിത്രം എന്നുള്ളത് ഉത്കണ്ഠപ്പെടുത്തുന്ന ഒന്നാണ്. ഉത്കണ്ഠപ്പെടണമെന്ന് പറഞ്ഞാൽ ഞാൻ ഞങ്ങളുടെ സഹാക്കളോട്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇന്നത്തെ ഇന്ത്യയിലെ പൗരത്വ ഭേദഗതി നിയമം എന്ന് പറയുന്നതാണ് മൗലികമായി മതരാഷ്ട്രമാകുന്നതിലേക്കുള്ള യാത്രയുടെ പ്രധാനപ്പെട്ട ചവിട്ടുപടി. അതിനോട് കോൺഗ്രസ് എടുക്കുന്ന നിലപാടെന്താ വ്യക്തതയുണ്ടോ? കോൺഗ്രസിൻ്റെ പ്രകടന പത്രികയിലതില്ല. ഇവിടെ ഇങ്ങനെ ഇടക്കിടക്ക് ഇങ്ങനെ പ്രസംഗിച്ചുകൊണ്ടിരിക്കും. മറ്റെല്ലാവരും അതിനെ പറ്റി പറയുമ്പോൾ അവർക്ക് ഭയങ്കര അമർഷമാണ്.
അതിൽ നിലപാട് പറയണം.
അതിനെപ്പറ്റി കോൺഗ്രസിന് നിലപാടുണ്ടോ? കോൺഗ്രസിന് നിലപാടില്ല. പിന്നെ രാംക്ഷേത്ര ഭൂമി, അതിൻ്റെ ഭാഗമായിട്ട് പണ്ട് നമുക്കെല്ലാവർക്കും പറയുന്ന പോലെ ബാബറി മസ്ജിദിൻ്റെ സ്ഥലമാണ്. കോടതിൻ്റെ വിധിയെല്ലാം വന്നു. ഗവൺമെൻറ് തന്നെ ഇപ്പോൾ അത് അമ്പലാക്കി മാറ്റി.
മാറ്റി.
2025 ഡിസംബറിൽ മാത്രമേ ഒന്നാമത്തെ നില പൂർത്തിയാവുള്ളൂ.
അതെ
രണ്ടാമത്തെ നിലയും മൂന്നാമത്തെ നിലയും വേറെയുണ്ട്.
അതെ
അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ വരാൻ പോകുന്ന മാസങ്ങൾ എത്രയോ കഴിഞ്ഞിട്ടാണ് യഥാർത്ഥത്തിൽ ഉദ്ഘാടനം ചെയ്യേണ്ടത്.
അതെ,
ശങ്കരാചാര്യന്മാരും അത് തന്നെയാണ് പറഞ്ഞത്. അത് ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് രാഷ്ട്രീയവും മതവും കലർത്തി വോട്ട് വാങ്ങാൻ വേണ്ടിയിട്ടുള്ള വർഗീയ പ്രീണന സമീപനമാണ് ഈ തെരഞ്ഞെടുപ്പിൽ ലക്ഷ്യം വെച്ച് തന്നെയാണ്, ലക്ഷ്യം വെച്ചുകൊണ്ടാണ്.
ഈ
അത് സംബന്ധിച്ച് കോൺഗ്രസിന് എന്താ അഭിപ്രായം? കോൺഗ്രസ് ആദ്യം പറഞ്ഞു നമ്മൾ നോക്കട്ടെ, അന്വേഷിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അവിടെ നിർത്തി. സീതാറാം യെച്ചൂരിൻ്റെ അടുത്ത് പോയി ഇതേ ക്ഷണം നൽകിയപ്പോൾ സീതാറാം യെച്ചൂരി പറഞ്ഞു ഇത് വർഗീയ പ്രക്രിയയിലേക്കുള്ള യാത്രയാണ്, അതിന് എനിക്ക് പങ്കെടുക്കാനാവില്ല എന്ന് പറഞ്ഞപ്പോഴാണ് ദേശീയ മാധ്യമങ്ങളിൽ വാർത്തയായത്. അതിനെ തുടർന്ന് നടന്ന ചർച്ചയിലാണ് ഇത് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിലെ ഒരു ഉപകരണമാണ്, എന്ന് കണ്ടുകൊണ്ട് സ്വാഭാവികമായിട്ടും അവർക്ക് പറയേണ്ടി വന്നു. മനസ്സില്ലാ മനസ്സോടെ പറഞ്ഞു.
അതെ, പോകുന്നില്ല എന്ന് പറഞ്ഞു.
എന്താ പറഞ്ഞത്? ഞങ്ങൾ പോകുന്നില്ല.